നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീടം ചൂടണം, അതൊരു പ്രധാനപ്പെട്ട ട്രോഫിയാണ്. പറയുന്നത് ജൂഡ് ബെല്ലിംഗാമാണ്. ഇത്തവണ Laliga കിരീടമില്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടമില്ല, റയലിൻ്റെ സീസൺ പരിതാപകരം എന്ന് പലരും വിധി എഴുതുന്നുണ്ടെങ്കിൽ അത് മാറ്റിമറിക്കാൻ അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ അവസരമാണ് ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ Laliga മത്സരത്തിന് ശേഷം, അതായത് സെവിയയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചതിന് ശേഷം ജൂഡ് Bellingham പറയുന്നു, hopefully we can win the Club World Cup. ഞങ്ങൾക്ക് ക്ലബ്ബ് വേൾഡ് കപ്പ് വിജയിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് ടീമിൻ്റെയും ഈ ഈ ക്ലബിൻ്റെയൊക്കെ ഒരു സ്വപ്നമാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രോഫിയാണ് എന്ന് ജൂഡ് Bellingham പറയുന്നു. യെസ്, അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഇത്തവണത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് എല്ലാ തവണത്തെയും പോലെയല്ല, തട്ടിക്കൂട്ട് ക്ലബ്ബ് വേൾഡ് കപ്പല്ല. മുപ്പത്തിരണ്ട് ടീമുകളുള്ള ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ചിലരൊക്കെ നിലവാരമില്ലാത്ത കളി എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ കാരണം വേറെയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ്, ട്രോഫിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതാണിപ്പോൾ ബെല്ലിംഗാമും പറയുന്നത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രോഫിയാണ്. റയലിന് കിരീടത്തിലേക്ക് പോകാൻ കഴിയുമോ അവിടെ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും റയൽ മാഡ്രിഡ് ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പ് എച്ചിലാണ്. ഗ്രൂപ്പ് എച്ചിൽ അൽ ഹിലാലും പച്ചൂക്കയും ആർ ബി സാൽസ്ബർഗുമാണ് അവരുടെ എതിരാളികളായിട്ട് വരുന്നത്. റയലിൻ്റെ ആദ്യ മത്സരം അൽ ഹിലാലുമായിട്ടാണ്. സൗദി അറേബ്യയിലെ വമ്പന്മാരായിട്ടുള്ള അൽ ഹിലാലുമായിട്ട് റയൽ മാഡ്രിഡ് കളിക്കാൻ പോകുന്നു. ആ മത്സരം വിജയിച്ചുകൊണ്ട് അവർക്ക് തുടങ്ങാൻ കഴിയുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജൂൺ പത്തൊമ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി. അതിനുശേഷം ജൂൺ ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് പച്ചൂക്കയുമായിട്ട് കളിക്കുന്നു. അതിനുശേഷം ജൂൺ ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിന് ആർ ബി സാൽസ്ബർഗുമായിട്ടും റയൽ മാഡ്രിഡിന് കളിയുണ്ട്. എന്തായാലും ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കരുത്തുറ്റ എതിരാളികളെ നേരിടേണ്ടി വരും. കാരണം വമ്പൻ ടീമുകൾ അവിടെ കളിക്കുന്നുണ്ട്. ബയൺ മ്യൂണിക്കുണ്ട്, പി എസ് ജി ഉണ്ട്, അതുപോലെ ചെൽസി ഉണ്ട്, ഇന്റർ മിലാനുണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്, യുവൻറ്റസ് ഉണ്ട്. സോ കരുത്തുറ്റ ടീമുകൾ എന്തായാലും ഉണ്ട്. അവരോട് എങ്ങനെ കളിച്ച് പോരടിച്ച് കിരീടത്തിലേക്ക് പോകാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.